Hello friends, എല്ലാവർക്കും Mulberry Boutique-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണുന്ന കുർത്തികളിൽ ഏതെങ്കിലും രണ്ടെണ്ണം ഒന്നിച്ചെടുക്കുവാണെങ്കിൽ അതിന്റെ പ്രൈസ് വരെ സിക്സ് ഡബിൾ നയൻ മാത്രമായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഈ സീസണിൽ ഈ മഴക്കാലത്ത് വളരെ കംഫർട്ടബിൾ ആയിട്ട് അടിച്ചു പൊളിച്ചിടാവുന്ന കുറച്ച് കുർത്തീസാണ്. നമ്മൾ പ്രീവിയസ് വീഡിയോസിലും അതുപോലെ ഓഫർ സെയിലൊക്കെ ഇട്ടിട്ടും പിന്നെ ബാക്കിയൊക്കെ വന്നേക്കുന്ന ഒന്നോ രണ്ടോ പീസുകളൊക്കെ ചിലപ്പോഴും ബാക്കി വരുമല്ലോ. അങ്ങനെയുള്ള കുറേ കുർത്തികളുടെ റാൻഡം ആയിട്ടുള്ള കളക്ഷനാണ്. നിങ്ങൾക്ക് വളരെ അഫോർഡബിൾ ആയിരിക്കും ഇത്. കാരണം നിങ്ങൾ ഈ ഒരു സീസൺ മാത്രം മുന്നിൽ കണ്ട് വാങ്ങിയാൽ മതി. അത് കഴിഞ്ഞിട്ട് ഉപയോഗിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമൊന്നും വരത്തില്ല. കാരണം ഏത് സൈസ് എടുത്താലും കുഴപ്പമില്ല. രണ്ടെണ്ണം ഒന്നിച്ചെടുത്താൽ ഇതിന്റെ പ്രൈസ് ഒരേ സിക്സ് ഡബിൾ നയൻ മാത്രമാണ്. ഇതിൽ ഹാൻഡ് വർക്ക് വന്നേക്കുന്നതുകൊണ്ട് ലൈനിങ് ഇട്ട് വന്നേക്കുന്നതുകൊണ്ട് നല്ല കുർത്തീസാണ്. പക്ഷെ സൈസൊക്കെ ഒന്നോ രണ്ടൊക്കെ ഉള്ളൂ. അതുകൊണ്ട് അതുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ ഈ ഒരു റേറ്റിൽ കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ നമുക്ക് വേഗം വേഗം കാണാം. ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ആദ്യത്തെ കുർത്തി വന്നേക്കുന്നത്. ഇതൊരു ഏലൈൻ കുർത്തിയാണ്. ജോർജറ്റാണ് ഫാബ്രിക്. യോക്കിൽ നല്ല ഭംഗിയായിട്ടുള്ള സീക്വൻസ് വർക്കും അതുപോലെ ബീഡ്സ് വർക്കൊക്കെ വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഇതാണ് ക്ലോസർ വ്യൂ വന്നേക്കുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെ ഏലൈൻ ആണ് കേട്ടോ. സ്ലീവ്സിൽ ലൈനിങ് ഇല്ല, ബോഡി പാർട്ടിലാണ് ലൈനിങ് ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഇന്ന് കാണുന്ന കുർത്തികൾ രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ ഇതിന്റെ പ്രൈസ് സിക്സ് ഡബിൾ നയൻ ആണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഓരോന്നിന്റെയും പ്രൈസ് പറയുന്നില്ല, സൈസും പറയുന്നില്ല. നിങ്ങൾ വാട്സപ്പിൽ വരുമ്പോൾ നമുക്ക് ഓർഡർ എടുക്കുമ്പോൾ അതൊക്കെ നോക്കിയിട്ട് എടുക്കാം. ഇതാണ് ആദ്യത്തെ കുർത്തി. ഇതാണ് അടുത്ത കുർത്തി. ഇതും ഒരു ഏലൈൻ കുർത്തിയാണ് കേട്ടോ. ഇതിന്റെ സ്ലീവ് ബെൽ സ്ലീവ് ആണ്. അപ്പൊ ബെൽ സ്ലീവ് വേണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഭാഗത്ത് ഇങ്ങനെ ഒരു സ്റ്റിച്ചിങ് കൊടുത്താൽ നോർമൽ സ്ലീവായിട്ട് നമുക്ക് ഉപയോഗിക്കാം. യോക്കിൽ കണ്ട ഇങ്ങനെ ഒരു മെഷീൻ എംബ്രോയിഡറി ആണ് വന്നേക്കുന്നത്. ഇത് വേണമെങ്കിൽ മാറ്റി നോർമൽ സ്ലീവ് ആക്കാം കേട്ടോ. ആണ്. ഇതാണ് അടുത്ത കുർത്തി. ഇതും ജോർജറ്റ് ആണ് ഫാബ്രിക്. സ്ലിറ്റഡ് പാറ്റേണിൽ ലൈനിങ് ഇട്ട് ചെയ്തേക്കുന്ന കുർത്തിയാണ്. ഇതിന്റെ യോക്കിൽ നല്ല ഹെവി ആയിട്ടുള്ളൊരു വർക്കാണ് വന്നേക്കുന്നത്. ഇതാണ് ക്ലോസർ വ്യൂ. ബാക്ക് സൈഡ് ഇങ്ങനെ. ഇതാണ് അടുത്തത്. ഇതും ഒരു സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. ലൈനിങ് ഇട്ട് വന്നേക്കുന്ന കുർത്തിയാണ്. ഇതിന്റെ ഫാബ്രിക് റിങ്കിൾ റയോൺ ആണ്. ഇതിൽ യോക്കിൽ കണ്ട നല്ലൊരു വർക്കാണ് വന്നേക്കുന്നത്. ഇതാണ് അടുത്ത കുർത്തി. ഇതിന്റെ ഫാബ്രിക് ജോർജറ്റ് ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് ഇട്ട് വന്നേക്കുന്നു. ഇതിന്റെ യോക്കിൽ നല്ല ഭംഗിയായിട്ടുള്ള ഒരു സീക്വൻസ് വർക്കും ബീഡ്സ് വർക്കും ആണ് വന്നേക്കുന്നത്. അതുപോലെ സ്ലീവ്സിന്റെ എൻഡിലും ആ വർക്ക് കണ്ടിന്യൂ ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കണ്ടോ. ഇതൊക്കെ നല്ല കുർത്തീസാണ്. വേറെ ഡാമേജ് ഉള്ള പീസുകളൊന്നും അല്ല. നിങ്ങൾക്ക് ഈ സീസണിൽ വളരെ കംഫർട്ടബിൾ ആയിട്ട് വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്ന ഫാബ്രിക്കുമാണ്. നല്ല ഭംഗിയുള്ള പാറ്റേണുമാണ്. ഇതാണ് അടുത്തത്. ഇത് സിൽക്ക് ഫാബ്രിക്കിൽ വന്നിട്ടുള്ളതാണ്. നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ഷെയ്ഡിൽ വന്നേക്കുന്നു. അതിൽ യോക്കിൽ കണ്ടോ നല്ലൊരു വർക്കാണ് വന്നേക്കുന്നത്.
ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. ഇതാണ് അടുത്ത കുർത്തി. ഇതൊരു ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ് കേട്ടോ. ഇതിന്റെ സ്ലീവ്സ് എന്ന് പറയുമ്പോൾ ഒരു ബട്ടർഫ്ലൈ സ്ലീവ്സ് ആണ്. അതുപോലെ താഴത്തേക്ക് വരുമ്പോൾ ഇങ്ങനെ ഒരു ഗ്യാദേഴ്സ് വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഇതാണ് പ്രിന്റിന്റെ ക്ലോസർ വ്യൂ വന്നേക്കുന്നത്. ഇതാണ് അടുത്തത്. നമ്മൾ തൊട്ട് മുൻപ് കണ്ടില്ല, അതിന്റെ കളർ ചേഞ്ച് ആണ്. ഇതിന്റെ ബേസ് കളർ വൈറ്റ് ആണ് കേട്ടോ. അതിലിങ്ങനെ ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നേക്കുന്നത്. ഇപ്പൊ കണ്ടോണ്ടിരുന്നതിന്റെ അടുത്തൊരു കളറാണ് കേട്ടോ. അതിന്റെ കളർ എന്ന് പറയുമ്പോൾ നല്ലൊരു ഗ്രേ കളറിൽ വന്നേക്കുന്നു. ഇതിന്റെ അകത്ത് സ്ലീവ്സിനുള്ള ഫാബ്രിക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ബട്ടർഫ്ലൈ സ്ലീവ് ആണ്. ചെറിയൊരു സ്ലീവിനുള്ള ഫാബ്രിക് ഇതിന്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് സ്റ്റിച്ച് ചെയ്തതിലേക്ക് പിടിപ്പിക്കാവുന്നതാണ്. ഇതാണ് അടുത്ത കുർത്തി. ഇതും ജോർജറ്റാണ് ഫാബ്രിക്. യോക്കിൽ കണ്ട നല്ല ഭംഗിയായിട്ടുള്ളൊരു പാറ്റേൺ ആണ് വന്നേക്കുന്നത്. ഏലൈൻ കട്ടാണ്. വളരെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് ഇടാൻ പറ്റുന്ന കുർത്തിയാണ് കേട്ടോ അത്. പെട്ടെന്ന് വാഷ് ചെയ്ത് ഉണക്കിയെടുക്കാവുന്ന ഒരു ഫാബ്രിക് ആണല്ലോ. അപ്പൊ ഈ സീസണിൽ നിങ്ങൾക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കുർത്തീസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് അടുത്ത കുർത്തി. ഇതും ജോർജറ്റാണ് ഫാബ്രിക്. ഏലൈൻ കട്ടാണ് കേട്ടോ. ഇതിന്റെ വർക്ക് കണ്ടത് ഈ ഭാഗത്തായിട്ടാണ് ഇതിലൊരു എംബ്രോയിഡറി വർക്ക് വന്നേക്കുന്നത്. നല്ല ഫാബ്രിക് ആണ്. നല്ല ലൈനിങ് ഇട്ട് ചെയ്തേക്കുന്ന കുർത്തിയാണ്. നല്ല ഫിനിഷിങ്ങിൽ വന്നിട്ടുള്ള പാറ്റേൺ ആണ് കേട്ടോ. ഇതാണ് അടുത്തത്. ഇതും ജോർജറ്റാണ് ഫാബ്രിക്. ഒരു ഡബിൾ കളറിൽ വന്നിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. നല്ല ഒരു വർക്കാണ് യോക്കിൽ വന്നേക്കുന്നത്. ഇതാണ് ക്ലോസർ വ്യൂ. ഇതാണ് അടുത്തത്. നമ്മൾ തൊട്ട് മുൻപ് കണ്ടില്ല, അതിന്റെ കളർ ചേഞ്ച് ആണ്. ഇത് ഡബിൾ കളറിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഒരു ഒരു പിസ്താ ഗ്രീന്റെ ഒരു ഡാർക്ക് ഷെയ്ഡും ലൈറ്റർ ഷെയ്ഡും ആണ്. ഇതാണ് അടുത്ത കുർത്തി. ഇതും ഒരു ഫ്രോക്ക് ടൈപ്പ് ആയിട്ട് ഇടാൻ പറ്റുന്ന കുർത്തിയാണ് കേട്ടോ. ഇതിന്റെ ഫാബ്രിക് നല്ലൊരു ഫാബ്രിക് ആണ്. നല്ലൊരു ഗ്രേ കളറിൽ വന്നേക്കുന്നു. ഇതിൽ കണ്ടോ, ഇങ്ങനെ താഴ്ഭാഗം വരെ ഒരു ബട്ടൺ വർക്ക് വന്നിട്ടുള്ള പാറ്റേൺ ആണ്. അതുപോലെ ഡോറി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ടൈ ചെയ്ത് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ലൈനിങ് ഇട്ട് വന്നേക്കുന്ന ഒരു പാറ്റേൺ ആണ്. ഇതാണ് അടുത്ത കുർത്തി. ഇതും ജോർജറ്റ് ഫാബ്രിക് ആണ്. ഏലൈൻ കട്ടാണ്. യോക്കിൽ കണ്ടോ നല്ല ഭംഗിയായിട്ടുള്ളൊരു വർക്കാണ് വന്നേക്കുന്നത്. ഇതാണ് അടുത്തത്. ഇതും ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ് കേട്ടോ. കണ്ടോ, ഇതാണ് ക്ലോസ് സർവ്യൂ വന്നേക്കുന്നത്. ഇതിന്റെ യോക്കിൽ നല്ല ഭംഗിയുള്ള സീക്വൻസ് വർക്കും അതുപോലെ മിഷൻ എംബ്രോയിഡറി ആണ് വന്നേക്കുന്നത്. ഇവിടെ ഒരു ഡോറിയൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ടൈ ചെയ്ത് യൂസ് ചെയ്യാം. ഇതാണ് അടുത്ത കുർത്തി. ഇതും ഒരു ഡബിൾ ഷെയ്ഡ് കുർത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡിൽ വന്നേക്കുന്നു. യോക്കിൽ കണ്ടോ, ഇതാ ഇങ്ങനെ ഒരു ബീഡ്സ് വർക്കൊക്കെ വന്നിട്ടുള്ള ഒരു കുർത്തിയാണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. നല്ല ലെങ്ത് കിട്ടുന്ന ഒരു കുർത്തിയാണ് കേട്ടോ ഇത്. ഇതാണ് അടുത്തത്. ഇതും ജോർജറ്റ് ഫാബ്രിക്കിലെ സ്ലിറ്റഡ് പാറ്റേണിൽ ലൈനിങ് ഇട്ട് വന്നേക്കുന്ന കുർത്തിയാണ്. യോക്കിൽ കണ്ടോ നല്ലൊരു ബീഡ്സ് വർക്കും ഫ്രഞ്ച് നോട്ടിന്റെ വർക്കുമാണ് വന്നേക്കുന്നത്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. ഇതാണ് അടുത്തത്. ഇതും ജോർജറ്റാണ് ഫാബ്രിക്. സ്ലിറ്റഡ് പാറ്റേണിൽ ലൈനിങ് ഇട്ട് ചെയ്തേക്കുന്ന കുർത്തിയാണ്. യോക്കിൽ കണ്ടോ നല്ല ഭംഗിയുള്ള മിഷൻ എംബ്രോയിഡറിയും അതുപോലെ സീക്വൻസ് വർക്കും ഒക്കെയാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് കേട്ടോ. നല്ല ഹെവി വർക്കാണ്.
ഇതാണ് അടുത്തത്. ഇതൊരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. ഒരു പേൾ വർക്കാണ് വന്നേക്കുന്നത്. ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണിത്. ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ലാസ്റ്റ് കുർത്തി വന്നേക്കുന്നത്. ഇതും ജോർജറ്റ് ആണ്. സ്ലിറ്റഡ് പാറ്റേണിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. ലൈനിങ് ഇട്ട് ചെയ്തേക്കുന്നു. ഇതിന് യോക്കിൽ കണ്ടു ഇങ്ങനെ വൺ സൈഡ് ഒരു എംബ്രോയിഡറി ആണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതെങ്കിലും രണ്ട് കുർത്തി എടുക്കുവാണെങ്കിൽ ഇതിന്റെ പ്രൈസ് വരിക സിക്സ് ഡബിൾ നയൻ ആയിരിക്കും. ഇതിന് റിട്ടേൺ റീഫണ്ട് ഒന്നും ഉണ്ടായിരിക്കത്തില്ല കേട്ടോ. അതുപോലെ ഏത് സൈസ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അടുത്ത കളക്ഷൻസ് ആയിട്ട് വീണ്ടും കാണാം. ബൈ.